ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ സാമ്പത്തിക ഇടപാടുകളെന്ന് എസ് ഐ ടി. സ്വർണ്ണ കവർച്ചയ്ക്ക് പിന്നാലെ ഇടപാടുകൾ നടന്നു. ഭൂമി ഇടപാടുകൾ നടത്തിയതിനും തെളിവ് കണ്ടെത്തി. ഇടപാടുകൾ സംബന്ധിച്ച നിർണായക രേഖകൾ ലഭിച്ചതായാണ് സൂചന. പത്മകുമാറിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് ഈ കണ്ടെത്തലുകൾ. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും നിർണായകമായിട്ടുള്ള തെളിവുകളാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. എ പത്മകുമാറിന് ആ കേസുമായിട്ടുള്ള ബന്ധം വ്യക്തമാക്കുന്ന തെളിവുകളാണ് ഉണ്ടായിരിക്കുന്നത്. ഭൂമി ഇടപാടുകൾ നടന്നിട്ടുണ്ട്, സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ നടന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പത്മകുമാറിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് ഇത്രയധികം തെളിവുകൾ കണ്ടെത്തിയതെന്ന് മനസ്സിലാക്കുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയമായിട്ടിത് വലിയ സി പി എമ്മിനെ സംബന്ധിച്ച് വലിയ പ്രതിരോധത്തിലാക്കുന്ന കാര്യം കൂടിയാണ്. കാരണം ഇതുവരെ കാര്യങ്ങളൊന്നുമില്ല, പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനോ നടപടിയെടുക്കാനോ എന്നൊക്കെയായിരുന്നു സി പി എമ്മിന്റെ വാദങ്ങൾ. പക്ഷേ അതെല്ലാം ഇതുകൊണ്ട് പൊളിയുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് പത്മകുമാറിന് ബന്ധമുണ്ടായിരുന്നു എന്ന വിവരങ്ങൾ കൂടിയാണ് പുറത്തുവരുന്നത്. ഷിജോ കുര്യൻ ചേരുന്നുണ്ട്. ഷിജോ, അക്ഷരാർത്ഥത്തിൽ പ്രതിരോധത്തിലാവുക എന്നത് ഇപ്പോഴാണ് സി പി എമ്മിനെ സംബന്ധിച്ചുണ്ടായിരിക്കുന്നത്. കാരണം അത് കേസാണെന്ന് പറഞ്ഞ് നേരത്തെ തള്ളിയിരുന്ന കാര്യമാണ്, വേഗട്ടെ എന്ന് സെക്രട്ടറി പറഞ്ഞിരുന്ന കാര്യമാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് സാമ്പത്തികമായി ഉണ്ടായിരുന്ന ബന്ധങ്ങൾ കൂടിയാണ്, ഇല്ലെങ്കിൽ അതിന്റെ തെളിവുകൾ കൂടിയാണ് പുറത്തു വരുന്നത്. ഇനി എന്ത് നടപടിയായിരിക്കും പത്മകുമാറിനെതിരെ പാർട്ടി എടുക്കുക? എസ് ഐ ടിയുടെ നീക്കങ്ങൾ എന്തൊക്കെയാണ്?
ധന്യ, ഇതിനകത്ത് ധന്യ പറഞ്ഞൊരു വാചകമാണ് ശരി. സി പി എം വലിയ തരത്തിൽ പ്രതിരോധത്തിലായിട്ടുണ്ട്. നമുക്കറിയാം, എ പത്മകുമാർ സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാൾ തന്നെയാണ്. ഏതാണ്ട് വർഷങ്ങളോളം സി പി എമ്മിന്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം, പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, അങ്ങനെ തുടങ്ങി സി പി എമ്മുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലതരത്തിൽ പ്രവർത്തിച്ച ആളാണ്. അങ്ങനെ സി പി എമ്മിന്റെ സമുന്നതനായിട്ട് നേതാവായിരിക്കെ തന്നെയാണ് പത്മകുമാർ കോന്നി എം എൽ എ ആയിരുന്ന സമയമുണ്ട്. അങ്ങനെ അതിനുശേഷം വലിയൊരു പ്രബല കാലഘട്ടത്തിൽ നിന്നാണ് അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് മാറുകയും ചെയ്യുന്നത്. അതിനുശേഷം ഈ ശബരിമല കൊള്ള സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോഴും താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള നിലപാടിലായിരുന്നു ഈ പറയുന്ന പത്മകുമാർ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം എസ് ഐ ടി പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് പത്മകുമാറിന്റെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ എസ് ഐ ടിക്ക് ലഭിക്കുകയും ചെയ്തത്. പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ നടത്തിയ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള വിവരം എസ് ഐ ടിക്ക് ലഭിക്കുകയും ചെയ്തു. പത്മകുമാറിന്റെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ നിന്നാണ് സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ എസ് ഐ ടിക്ക് ലഭിച്ചത്. അതിലെടുത്തു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പത്തൊൻപതിനാണ് ഈ പറയുന്ന ശബരിമല ദേവസ്വം ബോർഡ് യോഗത്തിലെ മിനിറ്റ്സിൽ അവിടുത്തെ ചെമ്പുപാളി എന്ന് കൈപ്പടയിൽ ഈ പറയുന്ന പത്മകുമാർ എഴുതി രേഖപ്പെടുത്തുന്നത്. അപ്പോൾ ആ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ പറയുന്ന ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും നടന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് ഈ മൂന്ന് വർഷ കാലയളവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ പറയുന്ന എ പത്മകുമാറും തമ്മിൽ വലിയ തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്, ഭൂമി ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. അതിന് പുറമെ ചില വ്യാപാര സ്ഥാപനങ്ങൾ വാങ്ങിയതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകളും എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിലും ഈ പറയുന്ന സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള കൂടുതൽ പരിശോധനകളും തെളിവെടുപ്പും ഒക്കെ എസ് ഐ ടിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. ഒരുപക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഈ പറയുന്ന പത്മകുമാറിനെയും കസ്റ്റഡിയിൽ വാങ്ങിയതിനു ശേഷം ഒരുമിച്ചെത്തി ചോദ്യം ചെയ്ത സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ കണ്ടെത്താനുള്ള ആലോചനയും എസ് ഐ ടിക്ക് മുമ്പിലുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കഴിഞ്ഞതിന് ശേഷമുള്ള മൂന്ന് വർഷ കാലയളവ്. അപ്പോൾ ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് പത്മകുമാർ എന്തൊക്കെ തരത്തിലുള്ള ഒത്താശയാണ് ചെയ്തു കൊടുത്തത്, അതിന് പ്രത്യുപകാരമായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി പത്മകുമാർ എന്താണ് കൊടുത്തത്, അത് സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് അറിയേണ്ടത്. എന്തായാലും അതിനിർണായകമായിട്ടുള്ള കണ്ടെത്തലിലേക്കാണ് എസ് പ്രത്യേക അന്വേഷണ സംഘം കടന്നിട്ടുള്ളത്. പത്മകുമാർ ഈ സമയം വരെ പറഞ്ഞുകൊണ്ടിരുന്ന മുഴുവൻ കാര്യങ്ങളും ഇപ്പോൾ കള്ളമാണെന്ന് തെളിയുന്നുണ്ട്. എല്ലാം അയ്യപ്പൻ തീരുമാനിക്കട്ടെ എന്നുള്ള വാചകമാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായതിനു ശേഷം പത്മകുമാർ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകുന്നതിനിടെ പറഞ്ഞത്. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങൾ എസ് ഐ ടി തീരുമാനിക്കുമെന്ന് നമുക്ക് ഇതിൽ നിന്ന് കണ്ടറിയാം. ധന്യ
ശരി ഷിജോ, ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് ഈ സാമ്പത്തിക ബന്ധം എന്ന് പറയുന്നത് ഈ ഭൂമി വാങ്ങലുണ്ട്, ഒപ്പം തന്നെ സ്ഥാപനങ്ങളുടെ കാര്യത്തിൽ ചില ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അത്തരത്തിൽ വലിയ ബന്ധം അത് സ്ഥാപിക്കുന്നു. പക്ഷേ അതിൽ ഇപ്പോൾ ഉയരുന്ന, സ്വാഭാവികമായിട്ടും ഇപ്പൊ തെരഞ്ഞെടുപ്പൊക്കെ മുന്നിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ കൂടി ഉയരുന്നൊരു കാര്യം, ഇത് പാർട്ടി അറിഞ്ഞി അറിഞ്ഞില്ലായിരുന്നോ എന്നൊരു ചോദ്യം അവിടെ ഉയരാൻ സാധ്യതയുണ്ട്. കാരണം ഇത്രയധികം കാര്യങ്ങൾ ആ പാർട്ടിയുടെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്നെല്ലാം ഇരുന്ന് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അത് പാർട്ടി അറിയാതെ ചെയ്യാൻ പത്മകുമാറിന് സാധിക്കുമോ എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകളാണോ പത്മകുമാറിന്റെ സഹായികളായിരുന്നവരിൽ നിന്ന് ഇല്ലെങ്കിൽ അന്നത്തെ ജീവനക്കാരിൽ നിന്നുമൊക്കെ എസ് ഐ ടി ശേഖരിച്ചിട്ടുള്ളത്?
ധന്യ, ഇതിനകത്ത് പാർട്ടി നേതൃത്വത്തിന് കൃത്യമായിട്ടുള്ള അറിവുകൾ ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് കൃത്യമായിട്ടുള്ള അറിവില്ല. ഒരുപക്ഷെ പാർട്ടി നേതൃത്വത്തിന്റെ അറിവോടുകൂടി ആയിരിക്കില്ല ഇത് നടന്നിട്ടുണ്ടാവുക. പക്ഷേ പാർട്ടി നേതൃത്വത്തിന് എന്തെങ്കിലും തരത്തിലുള്ള പത്മകുമാറുമായി ബന്ധപ്പെട്ടുള്ള ചില ഇടപാടുകളെ കുറിച്ചുള്ള സൂചനകൾ ലഭിച്ചിട്ടുണ്ടായിരിക്കാം. ഒരുപക്ഷെ അതുകൊണ്ടൊക്കെ ആയിരിക്കാം സംസ്ഥാന കമ്മിറ്റിയിലേക്കോ അല്ലെങ്കിൽ സംസ്ഥാന നേതൃ പദവിയിലേക്കോ ഒന്നും ഈ പറയുന്ന പത്മകുമാറിനെ ഉൾപ്പെടുത്താത്തുള്ള നീരസം അദ്ദേഹം പരസ്യമായി പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്തതാണ്. അപ്പോൾ അതിനിടയിൽ പത്മകുമാറുമായി ബന്ധപ്പെട്ടുള്ള ഇത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ഒരു വിവരം സി പി എം നേതൃത്വത്തിന് ലഭിച്ചിട്ടുണ്ടായിരിക്കാം. എന്തായാലും അതിലേക്കൊക്കെ പോകുന്നതിനപ്പുറത്തേക്ക് പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ നടത്തിയിട്ടുള്ള എല്ലാ സാമ്പത്തിക ക്രയവിക്രയങ്ങളെക്കുറിച്ചും കൃത്യമായിട്ട് അന്വേഷിച്ച് കണ്ടെത്തുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് എസ് ഐ ടിക്ക് മുമ്പിലുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലുള്ള പത്മകുമാറിനെ എത്രയും പെട്ടെന്ന് തന്നെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായിട്ട് ചോദ്യം ചെയ്ത്
യെസ് യെസ് ആ ചോദ്യം ചെയ്യൽ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. കസ്റ്റഡിയിൽ വാങ്ങി നേരിട്ട് ഒറ്റയ്ക്കുള്ള ചോദ്യം ചെയ്യലായിരിക്കുമോ, ഇല്ലെങ്കിൽ ഉണ്ണികൃഷ്ണനെ പോറ്റിയെയൊക്കെ മറ്റു പ്രതികളുടെ കൂടെ ഇരുത്തിയതുപോലെ ഒരുമിച്ചിരുത്തിയുള്ളൊരു ചോദ്യം ചെയ്യലൊക്കെയാണോ പ്ലാൻ ചെയ്യുന്നത്? ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് പത്മകുമാറിൽ നിന്ന് അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് കേസുമായി ബന്ധപ്പെട്ട് അറിയാനുള്ളത്?
തന്നെ ഇതിനകത്ത് നമ്മൾ എടുത്തു കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഉണ്ണികൃഷ്ണൻ പോറ്റി ആയാലും മുരാരി ബാബു ആയാലും ഈ പറയുന്ന എൻ വാസു ആയാലും എല്ലാവരും പറയുന്ന ഒരു പേര് എന്ന് പറയുന്നത് പത്മകുമാറിൻ്റെതാണ്. പത്മകുമാർ വലിയ തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി സ്വാധീനം പലതരത്തിൽ ചെലുത്തിയിട്ടുണ്ട്. മന്ത്രിതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും പത്മകുമാർ ചെലുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്ന പേര് പത്മകുമാറിൻ്റെതായതുകൊണ്ട് ഒരുപക്ഷേ ഈ പറയുന്ന പ്രധാനപ്പെട്ട പ്രതികളായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും പത്മകുമാറിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും, അതോടൊപ്പം തന്നെ എൻ വാസുവിനെയും പത്മകുമാറിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും എന്നുള്ള സൂചനകൾ കൂടിയാണ് നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ കസ്റ്റഡിയിൽ വാങ്ങുന്നത് തിങ്കളാഴ്ചയായിരിക്കും കസ്റ്റഡി അപേക്ഷ എസ് ഐ ടി കൊടുക്കുക. അങ്ങനെ കസ്റ്റഡിയിൽ കിട്ടിയാൽ സാധാരണഗതിയിൽ നമുക്കറിയാം എൻ വാസുവിനെ നാല് ദിവസം നാല് മണിക്കൂറത്തേക്ക് മാത്രമാണ് കോടതി കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തത്. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം, ദീർഘനേരം ഒന്നോ രണ്ടോ ദിവസമെങ്കിലും കസ്റ്റഡിയിൽ കിട്ടിയാൽ മാത്രമേ എസ് ഐ ടിയെ സംബന്ധിച്ചുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ കണ്ടെത്താൻ കഴിയുകയുള്ളൂ. സമയപരിമിതി മൂലം ഉണ്ടെങ്കിൽ പോലും പരമാവധി തെളിവുകൾ ഒറ്റയ്ക്കാണെങ്കിലും ശേഖരിക്കാനുള്ള ശ്രമം എസ് ഐ ടി നടത്തും. നിലവിൽ എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഈ പറയുന്ന എ പത്മകുമാറിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തുകൊണ്ട് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാം എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് എസ് ഐ ടി എത്തിയിട്ടുണ്ട്. ഇരുവരെയും കസ്റ്റഡിയിൽ ലഭിക്കുന്ന മുറയ്ക്കായിരിക്കും ഈ പറയുന്ന ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യൽ. പക്ഷേ അതിനും അപ്പുറത്തേക്ക് പത്മകുമാറിന്റെ വീട്ടിൽ നിന്നാണ് ഈ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എസ് ഐ ടിക്ക് ലഭിച്ചത്. അപ്പോൾ ഇന്നലെ രാത്രി മണിക്കൂറുകൾ നീണ്ട പരിശോധനയായിരുന്നു പ്രത്യേക അന്വേഷണ സംഘം പത്തനംതിട്ട ആറന്മുളയിലുള്ള ഈ പറയുന്ന പത്മകുമാറിന്റെ വീട്ടിൽ നടത്തിയത്. ആ പരിശോധനയിൽ, ആ റെയ്ഡിൽ നിന്നാണ് കൂടുതൽ വിവരങ്ങൾ, സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എസ് ഐ ടിക്ക് ലഭിച്ചത്. ആ വിവരങ്ങൾ കൂടി അടിസ്ഥാനത്തിൽ വരും ദിവസങ്ങളിലും പത്മകുമാറുമായി ബന്ധപ്പെട്ടുള്ള സ്ഥാപനങ്ങളിലടക്കം ഒരുപക്ഷെ പരിശോധനയും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടാവാം. അങ്ങനെ അവിടുന്ന് തെളിവുകൾ ശേഖരിച്ചതിന് ശേഷം പത്മകുമാറിനെ ചോദ്യം ചെയ്യും.
ശരി
ആ ചോദ്യം ചെയ്യലിന് ശേഷം രണ്ടാം ഘട്ട ചോദ്യം ചെയ്യലായിരിക്കും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യൽ ഉണ്ടാവുക.
ശരി.